Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ പുതിയൊരു പാഠഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന പാഠഭാഗമാണ്. ഓക്കെ, നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ നോക്കാം. കൂട്ടുകാർ റെഡിയാണോ? ഭൂമിയിൽ താമസിക്കുന്നവരുടെ യാത്രാനുഭവമാണ് നാം ഹോം ടൂറിൽ പങ്കുവച്ചത്. ഇനി ഭൂമി കാണാൻ വന്ന ചിലരുടെ യാത്രാനുഭവം വായിക്കാം. ഓക്കെ, ഭൂമിയിലെത്തിയ വിരുന്നുകാർ. ഡങ്കായും ഇങ്കായും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്ത് നിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചു നേരം നടപ്പു നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ട് ഒരു വലിയ വാഹനം നീണ്ടു കിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും. ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിൻ്റെ യാത്ര. ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു, നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി? കൊള്ളാം. ഡങ്കായിക്കും മോഹമായി. ഭൂമിയിൽ വന്നിട്ട് മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറി നോക്കുക, രസകരം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാൻ ഒരു വിശേഷവുമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഡങ്കായും ഇങ്കായും. ഓക്കെ, അപ്പോൾ അവർ ഇതിൽ കയറിയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെയാണ് ഡങ്കായും ഇങ്കായും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യർ കിടന്നുറങ്ങു കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? ഇങ്കായി ചോദിച്ചു. അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെ പോലും കാണാനേയില്ല ഇതുവരെ. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി. ഡങ്കായി, ഇങ്കായി ഭയത്തോടെ വിളിച്ചു. സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരു പക്ഷേ മുടി മുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ? അവർ തീവണ്ടി മുറിയിലൂടെ നടന്നു നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്നു വിശ്രമിക്കുകയാണ്. ഇങ്കായി പറഞ്ഞു, വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും, മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ചു വിശ്രമിക്കുകയേയില്ല. മുറിയുടെ മറ്റേ അറ്റത്ത് എത്തിയപ്പോൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ. ആഹാ, വിശ്രമിക്കാതെ ഇരിക്കുന്ന ആളുകൾ, ഡങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്നുപേരും ധരിച്ചിരിക്കുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്, എന്തോ ഒരു സാധനമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരി ഇരിപ്പാണ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടിയുലയുന്നുണ്ട്. മുടി മുറിക്കുന്ന കാര്യം പറയ്, ഇങ്കായി മന്ത്രിച്ചു. ഡങ്കായി ആദ്യത്തെ യാത്രക്കാരൻ്റെ തോളിൽ തൊട്ടു. അയാൾ ചാടി എണീറ്റു. ഡങ്കായുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ ആളുകൾ തുറിച്ചു, പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ച.
ആ നിമിഷം മറ്റു രണ്ടുപേരും ചാടി എഴുന്നേറ്റു. അവർ തോക്ക് ചൂണ്ടി ചൂണ്ടുക കൂടി ചെയ്തില്ല, മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടി വന്ന രണ്ടു മൂന്ന് യാത്രക്കാരും ഡങ്കായിയുടെയും ഇങ്കായിയുടെയും മുമ്പിൽ ബോധം വീഴുക തന്നെ ചെയ്തു. ബോധമറ്റു വീഴുക തന്നെ ചെയ്തു. ഡങ്കായി, എന്തോ കുഴപ്പമുണ്ട്. ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച. അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു, കൈകൊട്ടുന്ന ശബ്ദവും. ഏയ് മണ്ടായി, ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവൻ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡങ്കായും ഇങ്കായും ഒറ്റ ചാട്ടത്തിന് അവൻ്റെ അരികിലെത്തി. ഞാൻ മണ്ടായിയല്ല, ഡങ്കായി പറഞ്ഞു. മണ്ടായി അല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചത് എന്തിനാ? കുട്ടി ചോദിച്ചു. എൻ്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, മണ്ടായിക്ക് ഉണ്ടക്കണ്ണും വലിയ ചെവിയും വാലും ഉണ്ടാവുന്ന. ചീത്ത കുട്ടികളെയും വികൃതി കാട്ടുന്നവരെയും മണ്ടായി പിടിച്ചോണ്ട് പോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മണ്ടായിയെ വിളിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്താ ഈ പോലീസ് എന്നുവെച്ചാൽ? ഇങ്കായി ചോദിച്ചു. കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നവരാ, ഡങ്കായി പറഞ്ഞു. തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനും അവർ ഇതിലിരിക്കുന്നത്. പോലീസുകാരെന്താ വികൃതി കാട്ടുക? ഇങ്കായി ചോദിച്ചു. അവർ പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടിയിൽ താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്തു വീണു പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമനും ഉറക്കെ കരഞ്ഞു. കുട്ടി വിതുമ്പി. സാരമില്ല, ഡങ്കായി സമാധാനിപ്പിച്ചു. എന്താ കൂട്ടുകാരൻ്റെ പേര്? ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലാപുരത്ത് മാമൻ്റെ വീട്ടിൽ പോയി വരിക. ഉണ്ണിക്കുട്ടൻ ഡങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി, മുടിയിൽ വിരലോടിച്ചു, വാലിൽ വെറുതെ തൊട്ടുനോക്കി. സത്യമായിട്ടും നിങ്ങൾ മണ്ടായികളല്ലേ? ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടിവെട്ടണം. മുടിവെട്ടുകാരനെ തേടി ഇറങ്ങിയതാ ഞങ്ങൾ. അപ്പോൾ ഇതാണ് കുട്ടിയും ഉണ്ണിക്കുട്ടനും ഇങ്കായും ഡങ്കായും തമ്മിലുള്ള ഒരു ചിത്രം. ഓക്കെ, ഇനി നന്നായി കോഴിക്കോട് അങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അതെവിടെയാ? ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. ഡങ്കായും ഇങ്കായിക്കും സന്തോഷമായി. ഉണ്ണിക്കുട്ട, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ? ഇങ്കായി ചോദിച്ചു. മലർന്നു വീഴുവേ? ഉണ്ണിക്കുട്ടനൊന്നും മനസ്സിലായില്ല. ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ, ഡങ്കായി പറഞ്ഞു. ഉണ്ണിക്കുട്ടന് പൊട്ടിച്ചിരി. പേടിത്തൊണ്ടന്മാർ അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെ ഒക്കെ പേടിപ്പിച്ച് ഓടിപ്പിച്ചില്ലേ ദുഷ്ടന്മാർ. ഡങ്കായും ഇങ്കായും പരസ്പരം നോക്കി. ഇതാണ് ജനു ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന ഒരു കുഞ്ഞ ഒരു കഥ. നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല വായിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. ഇങ്കായുടെയും ഡങ്കായുടെയും ഭൂമിയിലെത്തിയ അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത് അല്ലേ? രണ്ടുപേരും ഭൂമിയിലെത്തി വന്നത് എന്തിനാ? മുടി വെട്ടാനാണ് വന്നിട്ടുള്ളത്. അപ്പം അതിനു വേണ്ടി അവർ തീവണ്ടി കണ്ടപ്പോൾ അതിൽ കയറിയതാണ്. അപ്പോൾ എല്ലാവരും വിശ്രമിക്കുകയാണ്. ആകെ വിശ്രമിക്കാതിരുന്നിരുന്നത് പോലീസുകാരാണ്. അവരെ തൊട്ടപ്പോൾ, ഇവരെ കണ്ടപ്പോൾ അവർ പേടിച്ച് മലർന്നു വീഴുകയും ചെയ്തു. അപ്പോൾ ഡങ്കായും ഇങ്കായും വിചാരിച്ച് ഇവർ ആദരവോട് കൂടിയിട്ട് വീഴുന്നതാണെന്നല്ലേ? നല്ല രസമുള്ള ഒരു കഥ. ഇനി യാത്രാനുഭവം മൗനമായി വായിക്കൂ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ആരെയാണ്? എനിക്ക് ഉണ്ണിക്കുട്ടനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം അവൻ വളരെ നിഷ്കളങ്കനും മറ്റുള്ളവരോട് സ്നേഹവും കരുണയും ഉള്ളവനാണ്. ഡങ്കായിയെയും ഇങ്കായിയെയും സഹായിക്കാൻ അവന് നല്ലൊരു മനസ്സ് കാണിക്കുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് ഉണ്ണിക്കുട്ടനെ ഇഷ്ടമായത്. അപ്പം നിങ്ങൾക്കിതിൽ ആരെയാണോ ഇഷ്ടമായത് അയാളെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. ഇനി റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടെത്തി നിങ്ങൾ ക്ലാസ്സിൽ റോൾ പ്ലേ അവതരിപ്പിക്കാനും പറയുന്നുണ്ട്. ഇനി അടുത്ത പാഠഭാഗമായ സവാരി എന്ന പാഠഭാഗമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Thank you, thanks for watching.